Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു 10 വേർഡ്സുകളെ കൊണ്ട്, അതായത് 10 വാക്കുകളെ കൊണ്ട് നമുക്ക് ധാരാളം സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഉദർ അവിടെ, ഉദർ അവിടെ, ഉദർ അവിടെ. ഇധർ ഇവിടെ, ഇധർ ഇവിടെ, ഇധർ ഇവിടെ. ജൽദി വേഗം, ജൽദി വേഗം, ജൽദി വേഗം. ഉഡോ എഴുന്നേൽക്കൂ, ഉഡോ എഴുന്നേൽക്കൂ, ഉഡോ എഴുന്നേൽക്കൂ. ബൈട്ടോ ഇരിക്കൂ, ബൈട്ടോ ഇരിക്കൂ, ബൈട്ടോ ഇരിക്കൂ. ആവോ വരൂ, ആവോ വരൂ, ആവോ വരൂ. ജാവോ പോകൂ, ജാവോ പോകൂ, ജാവോ പോകൂ. ചലോ നടക്കൂ, ചലോ നടക്കൂ, ചലോ നടക്കൂ. രഘോ വെക്കൂ, രഘോ വെക്കൂ, രഘോ വെക്കൂ. കരോ ചെയ്യൂ. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമല്ലോ, അതിനാണ് കരോ ചെയ്യൂ, കരോ ചെയ്യൂ. ഇത്രയുമാണ് 10 വേർഡ്സുകൾ. ഇത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ വേർഡ്സുകളെ കൊണ്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. ഉദർ ബൈട്ടോ അവിടെ ഇരിക്കൂ. ഉദർ എന്ന് നമ്മൾ പഠിച്ചു, അവിടെ. ബൈട്ടോ എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ, ഇരിക്കൂ എന്നുള്ളത്. അപ്പോൾ ഉദർ ബൈട്ടോ എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റൻസ് ആയിട്ടോ. ഉദർ ബൈട്ടോ അവിടെ ഇരിക്കൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുന്നിൽ ഇവിടെ ഈ പറയുന്ന സെൻറ്റൻസുകളുടെ മുന്നിലൊക്കെ നമുക്ക് നെയിമുകൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. ഉദാഹരണത്തിന് റീന എന്നിവിടെ കൊടുത്തിട്ട് റീന ഉദർ ബൈട്ടോ, റീന അവിടെ ഇരിക്കൂ. അതുപോലെ തന്നെ ഫൈസൽ ഉദർ ബൈട്ടോ, ഫൈസൽ അവിടെ ഇരിക്കൂ. അല്ലെങ്കിൽ രഘു ഉദർ ബൈട്ടോ, രഘു അവിടെ ഇരിക്കൂ. ആരുടെ നെയിം വേണമെങ്കിലും മുന്നിൽ നമുക്ക് വെച്ച് കൊടുക്കുക. സെൻറ്റൻസ് കറക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഈ പറയുന്ന വേർഡ്സുകളുടെ മുന്നിലൊക്കെ നമുക്ക് നെയിമുകൾ വെച്ച് കൊടുക്കാൻ പറ്റുന്ന വേർഡ്സുകളാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇധർ ബൈട്ടോ, ഇത് നമ്മൾ പഠിച്ചാണല്ലോ അല്ലേ? ഇധർ ഇവിടെ, ബൈട്ടോ ഇരിക്കൂ. ഇധർ ബൈട്ടോ ഇവിടെ ഇരിക്കൂ. ഇധർ ബൈട്ടോ ഇവിടെ ഇരിക്കൂ. ഇധർ ബൈട്ടോ ഇവിടെ ഇരിക്കൂ. ഉദർ ജാവോ അവിടെ പോകൂ. ഉദർ പറഞ്ഞാൽ അവിടെ, ജാവോ എന്ന് പറഞ്ഞാൽ പോകൂ. ഉദർ ജാവോ അവിടെ പോകൂ. ഉദർ ജാവോ അവിടെ പോകൂ. ജൽദി ഉഡോ വേഗം എഴുന്നേൽക്കൂ. ജൽദി വേഗം, ഉഡോ എഴുന്നേൽക്കൂ. ഇനി നമുക്കിതിന്റെ മുമ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നെയിം വെച്ച് കൊടുക്കുക. സീന ജൽദി ഉഡോ, സീന വേഗം എഴുന്നേൽക്കൂ. ഇപ്പോൾ മനസ്സിലായല്ലോ? ജൽദി ഉഡോ വേഗം എഴുന്നേൽക്കൂ. ജൽദി ബൈട്ടോ വേഗം ഇരിക്കൂ. ജൽദി വേഗം, ബൈട്ടോ ഇരിക്കൂ. ജൽദി ബൈട്ടോ വേഗം ഇരിക്കൂ. ജൽദി ആവോ വേഗം വരൂ. ജൽദി വേഗം, ആവോ വരൂ. ജൽദി ആവോ വേഗം വരൂ. ജൽദി ആവോ വേഗം വരൂ. ജൽദി ചലോ വേഗം നടക്കൂ. അപ്പം നമ്മൾ പഠിച്ചു, ജൽദി എന്ന് പഠിച്ചു വേഗം, ചലോ എന്ന് പഠിച്ചു എന്താണ്? നടക്കൂ. ജൽദി ചലോ വേഗം നടക്കൂ. ജൽദി ചലോ വേഗം നടക്കൂ. ജൽദി കരോ വേഗം ചെയ്യൂ. അപ്പം നമുക്ക് പറയാം ദാമു ജൽദി കരോ, ദാമു വേഗം ചെയ്യൂ. ഇപ്പം മനസ്സിലായല്ലോ, ഇവിടെ നെയിം കൊടുത്താലും സെൻറ്റൻസ് വളരെ കറക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ജൽദി കരോ വേഗം ചെയ്യൂ. ജൽദി വേഗം, കരോ ചെയ്യൂ. ഉദർ രഘോ അവിടെ വെക്കൂ. ഉദർ അവിടെ, രഘോ വെക്കൂ. നമ്മൾ ഈ പഠിച്ച വേർഡ്സുകളെ കൊണ്ട് തന്നെയാണല്ലോ അല്ലേ ഈ സെൻറ്റൻസുകളൊക്കെ നമ്മൾ പറയണത്. അപ്പം ഉദർ രഘോ അവിടെ വെക്കൂ. ഉദർ രഘോ അവിടെ വെക്കൂ. ഇധർ രഘോ ഇവിടെ വെക്കൂ. ഇധർ ഇവിടെ, രഘോ വെക്കൂ. ഇധർ രഘോ ഇവിടെ വെക്കൂ. ഇധർ രഘോ ഇവിടെ വെക്കൂ. ഇധർ ആവോ ഇവിടെ വരൂ. ഇധർ ഇവിടെ, ആവോ വരൂ. ഇധർ ആവോ ഇവിടെ വരൂ. ഇധർ ആവോ ഇവിടെ വരൂ.
ജൽദി രഘോ, വേഗം വെക്കൂ. ജൽദി വേഗം, രഘോ വെക്കൂ. ജൽദി രഘോ വേഗം വെക്കൂ. ജൽദി രഘോ വേഗം വെക്കൂ. അപ്പോൾ നമ്മൾ ഈ പഠിച്ച ഈ സെൻറ്റൻസിന്റെ ഒക്കെ ആദ്യം നമുക്ക് ആരുടെ നെയിം വേണമെങ്കിലും വെക്കാം നമുക്ക് കേട്ടോ. സ്ത്രീയുടെ നെയിം വേണമെങ്കിലും വെക്കാം, പുരുഷന്റെ നെയിം വേണമെങ്കിലും വെക്കാം. സെൻറ്റൻസ് വളരെ കറക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.